കഴിഞ്ഞ 14 മാസത്തോളമായി തുടരുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടത്തിന് വെടിനിർത്തലായിരിക്കുകയാണ്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ പലായനം ചെയ്ത ആയിരക്കണക്കിന് ലെബനീസ് വംശജരാണ് തെക്കൻ ലെബനനിലേക്ക് മടങ്ങിയെത്തുന്നത്. കരാർ പ്രകാരം തെക്കൻ ലെബനനിൽ നിലയുറപ്പിക്കേണ്ട ലെബനീസ് സൈന്യവും ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ലെബനീസ് സൈന്യത്തിന്റെ ഒരു റെജിമെന്റ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയായ ഖ്വലായിൽ എത്തുന്നത് നാട്ടുകാർ ആഘോഷിക്കുന്ന ദൃശ്യം CNS പങ്കുവച്ചിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ മുതൽ നിലവിൽ വന്ന വെടിനിർത്തലിന് മുൻകൈയെടുത്തത് അമേരിക്കയും ഫ്രാൻസുമാണ്. സ്ഥാനമൊഴിയാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെയാണ് വെടിനിർത്തൽ കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുത്ത് രൂപപ്പെടുത്തിയ വെടിനിർത്തൽ കരാറിന്റെ ധാരണകൾ 10-നെതിരെ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇസ്രായേൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് അംഗീകരിച്ചത്. ഇതോടെ ഇസ്രായേലിലെ പ്രാദേശിക സമയം പുലർച്ചെ 4 മണിയോടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ഏതാണ്ട് 14 മാസത്തോളം നീണ്ട ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടത്തിൽ 3823 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഹിസ്ബുള്ളയെ ഭീകര സംഘടന എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ജോ ബൈഡൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇസ്രായേലിന്റെ സുരക്ഷാ ഭീഷണിയാകാൻ ഹിസ്ബുള്ളയെയും മറ്റ് ഭീകര സംഘടനകളെയും വീണ്ടും സമ്മതിക്കില്ലെന്നും ബൈഡൻ വ്യക്തമാക്കി. രണ്ട് പ്രദേശത്തെയും സാധാരണ പൗരന്മാർക്ക് എത്രയും വേഗം അവരുടെ പ്രദേശങ്ങളിലേക്ക് സുരക്ഷിതരായി മടങ്ങിയെത്താൻ കഴിയുമെന്നാണ് ബൈഡന്റെ പ്രഖ്യാപനം. ഹിസ്ബുള്ള നടത്തുന്ന ഏത് വെടിനിർത്തൽ കരാർ ലംഘനങ്ങളോടും ശക്തമായി പ്രതികരിക്കുമെന്ന മുന്നറിയിപ്പോടെയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ പ്രഖ്യാപനത്തോട് പ്രതികരിച്ചത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ വിജയം കാണുന്നത് വരെയുള്ള പോരാട്ടം ഉണ്ടാകുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അമേരിക്കയുമായി ചേർന്ന് പൂർണ്ണമായ സൈനിക പ്രവർത്തന സ്വാതന്ത്ര്യം നിലനിർത്തുമെന്നും ഹിസ്ബുള്ള കരാർ ലംഘിക്കുകയോ പുനഃസജ്ജമാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ നിർണായകമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്നും നെതന്യാഹു ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പിൽ നൽകിയിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള ഭീഷണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ദുർബലപ്പെട്ട ആയുധ വിതരണ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും സൈന്യത്തിന് വിശ്രമം നൽകാനും ഹമാസിനെ ഒറ്റപ്പെടുത്താനും ഈ ഉടമ്പടി ഇസ്രായേലിനെ അനുവദിക്കുന്നുവെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. യുദ്ധം ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തിയെന്നും ഉന്നത നേതാക്കളെ വധിച്ചതുവഴി ഹിസ്ബുള്ളയെ പതിറ്റാണ്ടുകൾ പിന്നോട്ടടിച്ചെന്നും നെതന്യാഹു പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചെന്നുമാണ് നെതന്യാഹുവിന്റെ അവകാശവാദം. യുദ്ധത്തിനെതിരെ ഇസ്രായേൽ ഉണ്ടാക്കിയിരുന്ന ജനരോഷം തണുപ്പിക്കുക എന്നതും നെതന്യാഹുവിന്റെ പ്രസംഗത്തിന്റെയും ലക്ഷ്യമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇസ്രായേലിനെതിരെ വിജയം നേടിയെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. പോരാളികൾ സജ്ജരെന്നും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ ഹിസ്ബുള്ള നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ തന്നെ ഭീഷണി സ്വഭാവത്തിലുള്ള അമേരിക്കൻ ഇസ്രായേൽ നിലപാടുകളോട് ഹിസ്ബുള്ളയുടെ പ്രതികരണം എന്തായിരിക്കുമെന്നത് വെടിനിർത്തൽ കരാറിന്റെ ഭാവിയെ സംബന്ധിച്ച് നിർണായകമാണ്. ലെബനീസ് സർക്കാരിനും രാഷ്ട്രത്തിനും അവരുടെ പ്രതിരോധത്തിനും ഉറച്ച പിന്തുണ നൽകുന്നുവെന്നായിരുന്നു ഇറാന്റെ വക്താവ് ഇസ്മായിൽ ബഗായ് വ്യക്തമാക്കിയത്. നേരത്തെ നെതന്യാഹു ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് സൈനിക കമാൻഡർ മുഹമ്മദ് ഡീഫ് എന്നിവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നടപടികൾ ചൂണ്ടിക്കാണിച്ച് ഗാസിൽ വെടിനിർത്തൽ വേണമെന്നാണ് ഇപ്പോഴും ആവശ്യപ്പെടുന്നതെന്നും ഇറാൻ വ്യക്തമാക്കി. അധിനിവേശ ഭരണകൂടത്തിലെ കുറ്റവാളികളെ വിചാരണ ചെയ്യാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു എന്നായിരുന്നു ഇറാന്റെ പ്രതികരണം.